കോഴി വളർത്തൽ കാർഷിക പ്രവൃത്തിയായി അംഗീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ കോഴി കർഷകർ സമരരംഗത്തേക്ക്. ഇതിന്റെ ഭാഗമായി അടുത്ത മാസം ഏഴിന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. കേരള പോൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം ഒക്ടോബർ ഏഴാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ചിനൊരുങ്ങുകയാണ് കേരളത്തിലെ കോഴി കർഷകർ. ഇതിന്റെ ഭാഗമായിട്ടാണ് കേരള പോൾട്രി ഫാർമേഴ്സ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാതല മീറ്റിംഗ് കോതമംഗലത്ത് സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഡി സി സി സെക്രട്ടറി അബു മൊയ്തീൻ ചടങ്ങിൽ ഉദ്ഘാടന പ്രസംഗം നടത്തി.
രണ്ടാമത്, നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് നിരവധിയായ സംരംഭങ്ങൾ കോടിക്കണക്കിന് രൂപയും അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ വരുമ്പോൾ കോഴി കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിഹിതവും സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത് വളരെ ഒരു പോരായ്മയാണ്. കാരണം ഈ രംഗത്ത് തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന മറ്റ് കാർഷിക മേഖല പോലെ തന്നെ കോഴി കൃഷി ചെയ്ത് ഉപജീവനം നടത്തുന്ന നിരവധിയായ ആളുകളുണ്ട്. ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റി പദ്ധതി ഉപയോഗിച്ച് ഈ കൊല്ലം തന്നെ പതിനഞ്ച് കോഴിക്കുഞ്ഞിനെയാണ് ഒരു വീടുകളിലേക്ക് നഗരസഭയിൽ നിന്ന് കൊടുത്തത്. അങ്ങനെ അത് ചെറുകിട മുതൽ, ചെറുതായി വീട് മുതൽ വലിയ രീതിയിലുള്ള വ്യവസായ സംരംഭമായി പോലും ഇത് വളർന്ന് വന്നു ഇതിനെ അർഹിക്കുന്ന പരിഗണന.
തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ കോഴി വളർത്തൽ കാർഷിക മേഖലയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെയുള്ള കോഴി കർഷകർക്ക് ടാക്സിന്റെ പ്രശ്നമുണ്ടാകുന്നില്ല. എന്നാൽ കേരളത്തിൽ വ്യവസായ മേഖലയിലാണ് കോഴി വളർത്തൽ മേഖല ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ സാധാരണക്കാരായ കോഴി കർഷകരിൽ നിന്ന് താങ്ങാൻ പറ്റാത്ത ടാക്സാണ് കേരള സർക്കാർ ഈടാക്കുന്നത്. കോഴി വളർത്തൽ കാർഷിക പ്രവൃത്തിയായി അംഗീകരിക്കുക, കോഴി വളർത്തൽ മേഖലയിലെ ലൈസൻസ് രാജ് അവസാനിപ്പിക്കുക, കോഴി ഷെഡുകൾക്കുള്ള നികുതികൾ പിൻവലിക്കുക, കോഴി കർഷകർക്ക് സബ്സിഡി സഹായങ്ങൾ ലഭ്യമാക്കുക, മേഖലയിലെ കർഷക ചൂഷണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കേരളത്തിലെ കോഴി കർഷകർ മുന്നോട്ട് വെക്കുന്നത്. തമിഴ്നാട്ടിലെ കോഴി കർഷകർക്ക് ഇന്റഗ്രേഷൻ ചാർജായി പന്ത്രണ്ട് രൂപ ലഭിക്കുമ്പോൾ കേരളത്തിലെ കർഷകർക്ക് പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ച ആറ് രൂപയും ഏഴ് രൂപയുമാണ് ഇന്റഗ്രേഷൻ ചാർജായി ലഭിക്കുന്നത്. കേരള സർക്കാരിന്റെ താങ്ങാനാകാത്ത ടാക്സിനെതിരെയാണ് കോഴി കർഷകർ സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. പി എഫ് ഐയുടെ ജില്ലാതല മീറ്റിംഗിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് അനസ് ടി എ സ്വാഗതം ആശംസിച്ചു. കെ പി എഫ് ഐയുടെ ജില്ലാ കൺവീനർ സജീവ് ടി സി, മുഖ്യ ഉപദേശകൻ തമ്പി കെ എം തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ചടങ്ങിൽ പഞ്ചായത്ത് തല വർക്കിംഗ് മെമ്പർമാരെ തിരഞ്ഞെടുത്തു. News desk, K C V news.